സമർപ്പണത്തിന്റെ പേരിൽ പണം വാങ്ങും, ബ്ലേഡ് പലിശയ്ക്ക് നൽകും. അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റി. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണം പൂശുന്ന കരാർ ഏറ്റെടുത്ത സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുരുക്ക് മുറുകുന്നു. കേരളത്തിന് പുറത്തുള്ള ധനികരായ അയ്യപ്പ ഭക്തരെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചൂഷണം ചെയ്തതായി വിജിലൻസിന് വിവരം ലഭിച്ചു. സന്നിധാനത്ത് വില കൂടിയൊരു സമർപ്പണം നടത്താൻ അഞ്ചോളം പേരിൽ നിന്ന് ഇയാൾ പണം വാങ്ങിയിരുന്നതായാണ് വിജിലൻസിന് ലഭിച്ചിരിക്കുന്ന സൂചന. ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം ഇയാൾ ബ്ലേഡ് പലിശയ്ക്ക് നൽകിയിരുന്നതായും വിജിലൻസിന് വിവരം ലഭിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ബംഗളൂരുവിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് വിജിലൻസിന് നിർണായക വിവരം ലഭിച്ചിരിക്കുന്നത്. കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ധനികരായ അയ്യപ്പ ഭക്തരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇര. സാധാരണക്കാരായ അയ്യപ്പ ഭക്തരെ ഇയാൾ വെറുതെ വിടും. ഒരു സമർപ്പണത്തിനായി ഇയാൾ പലരിൽ നിന്നും പണം വാങ്ങുകയും അതിൽ ഓരോ ആളുകളുടെയും പണം ഉപയോഗിച്ചാണ് സമർപ്പണം നടത്തിയതെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ചൂഷണത്തിന് ഇരയാകുന്ന അയ്യപ്പ ഭക്തർ വിചാരിക്കുന്നത് അവരുടെ പണം ഉപയോഗിച്ചാണ് സമർപ്പണം നടന്നത് എന്നാണ്. വിവാദ സ്വർണ്ണപ്പാളിയിൽ സ്വർണം പൂശാനും ഇയാൾ ഒന്നിലധികം ധനികരിൽ നിന്നും പണം വാങ്ങിയതായും വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക രേഖകളിൽ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി ആയതുകൊണ്ട് പണം നൽകിയവർക്ക് തട്ടിപ്പ് കണ്ടുപിടിക്കാനായില്ല. സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിലാണ് വിജിലൻസ്. നേരത്തെ ചെന്നൈയിൽ സ്വർണം പൂശാൻ കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയതായുള്ള സൂചന വിജിലൻസിന് ലഭിച്ചിരുന്നു. സ്വർണം പൂശാൻ സന്നിധാനത്ത് നിന്ന് 2019 ജൂലൈ 20-ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളി ഓഗസ്റ്റ് 25-നാണ് ചെന്നൈയിലെത്തിയത്. ഇതിനിടയിലെ ഗ്യാപ്പാണ് വിജിലൻസ് സംശയിക്കുന്നത്. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി ചെയ്യുന്ന ബംഗളൂരുവിലെ ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചതായാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി മാറ്റി മറ്റൊരു സ്വർണ്ണപ്പാളി നിർമ്മിച്ച് സന്നിധാനത്ത് സ്ഥാപിക്കാനുള്ള നീക്കമാണോ നടന്നതെന്ന് വിജിലൻസ് സംശയിക്കുന്നുണ്ട്. സമാനമായ മറ്റൊരു പാളി നിർമ്മിക്കാൻ നേരത്തെ തന്നെ ആസൂത്രണം നടന്നുവെന്നും വിജിലൻസ് സംശയിക്കുന്നു. ഇതിനായി ക്ഷേത്രത്തിൽ സ്പോൺസർമാരുടെ സംഗമവും പൂജകളും നടത്തിയിട്ടുണ്ടാകാം. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി ബംഗളൂരു ക്ഷേത്രത്തിലുണ്ടാകാമെന്നും വിജിലൻസ് സംശയിക്കുന്നു. ഇക്കാര്യങ്ങളിലടക്കം വ്യക്തത വരാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യാനാണ് വിജിലൻസിന്റെ നീക്കം. അതിനിടെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ദേവസ്വം ബോർഡ് കോടതിയിൽ ആവശ്യപ്പെടുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. 1999 മുതൽ ഇതുവരെയുള്ള ഇടപാടുകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെടും. 2019-ൽ സ്വർണ്ണപ്പാളി സ്പോൺസർക്ക് കൈമാറിയതിൽ ഉദ്യോഗസ്ഥതല വീഴ്ചയുണ്ടായി. ബോർഡിന്റെ തീരുമാനം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകാനായിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്നത് സംബന്ധിച്ച് ദേവസ്വം ബോർഡിന് ധാരണയില്ലെന്നും PS Prashant പറഞ്ഞു.